അങ്ങനെ ഒരുപാട് ആളുകൾ കാത്തിരുന്ന നമ്മുടെ ജാസ്മിന്റെ അച്ഛനും അമ്മയും എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ജാസ്മിന്റെ അച്ഛൻ വന്നിട്ട് ജാസ്മിന്റെ കഴുത്തിൽ കിടക്കുന്ന മാലയൊക്കെ ഊരി വാങ്ങുന്നുണ്ട്. അത് മാത്രമല്ല, ഗബ്രിയുടെ ഒരു ഫോട്ടോ ആ മുക്കിലിരിക്കുന്നുണ്ടായിരുന്നു. അതും ജാസ്മിന്റെ അച്ഛൻ അവിടുന്ന് നൈസായിട്ട് എടുത്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ ഒരു പ്രോമോ വീഡിയോ ആണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. സീരിയസ്ലി മാൻ, എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. എന്താണെന്നറിയോ, ആ പ്രോമോന് എന്താ റീച്ച്, എന്താ വ്യൂവർഷിപ്പ്. ഞാൻ നോക്കുന്ന സമയത്ത് ഒരു മണിക്കൂറിൽ തന്നെ 1,10,000 മേളിലുണ്ടായിരുന്നു. ഏകദേശം 3.8K like, 3.89K like. ഈ 1,10,000 വ്യൂവർഷിപ്പ് എന്ന് പറയുന്നത് നമ്മൾ കാണുന്നത് കേട്ടോ. ഒഫീഷ്യലി ഒരു മണിക്കൂറിൽ അതിനെക്കാട്ടിലും മേളിൽ എന്തായാലും വന്നിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, സംഗതി bigboss കാണുന്ന ഭൂരിഭാഗം വരുന്ന ആളുകൾക്കും ജാസ്മിനോട് ഭയങ്കര വെറുപ്പാണ്. ദേഷ്യം മാത്രമല്ല, ഭയങ്കര വെറുപ്പാണ്. പക്ഷെ എത്രയൊക്കെ വെറുപ്പാണെങ്കിലും ജാസ്മിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു കോണ്ടന്റ് ആരെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്തോ, അല്ലെങ്കിൽ ജാസ്മിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് വരുന്ന സമയത്ത് ആൾക്കാർ ഓടിച്ചാടി ആ ഏരിയയിലേക്ക് എത്തിയിരിക്കുമെന്നുള്ളതാണ്. അതിൻ്റെ ഉദാഹരണമാണ് ആ ഒരു പ്രോമോ വീഡിയോയിൽ കണ്ട വ്യൂവർഷിപ്പും ആ ലൈക്കും ഒക്കെ. അതെന്താണ് അങ്ങനെ, അതെന്താണ് എങ്ങനെ, എനിക്ക് എത്ര ചിന്തിച്ചിട്ടും അങ്ങോട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. നിങ്ങളൊന്ന് അതിൻ്റെ മറുപടി എനിക്ക് തരുമോ? പറ്റുകയാണെങ്കിൽ മതി, ഒന്ന് മറുപടി തരൂ. ഇപ്പോൾ സാധാരണ ഈ നമുക്കൊരാളോട് ഭയങ്കര വെറുപ്പുണ്ടെങ്കിൽ, കണ്ടെടുത്ത കണ്ടുകൂടാത്തൊരവസ്ഥയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക, അല്ലേ? നമ്മൾ അവരെക്കുറിച്ച് സംസാരിക്കാൻ പോലും ആഗ്രഹിക്കത്തില്ല. അവർ ഉള്ള ഏരിയയിലേക്ക് നമ്മൾ പോകാൻ പോലും ശ്രമിക്കത്തില്ല. കാര്യം എന്താണ്? വെറുതെ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ഓരോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരും. അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് ചിലപ്പോൾ നമ്മൾ പോലും അറിയാതെ ടോക്സിക് ആവും, നമ്മളല്ലെങ്കിൽ ഫോഴ്സ്ഡ് ആവും. നമ്മളിങ്ങനെ അവരെ ചീത്ത വിളിക്കുകയാണല്ലോ ആക്ച്വലി ചെയ്യുന്നത്. സോ അതുകൊണ്ട് പരമാവധി അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യം എന്താ പറയണത്, ഞാൻ സാധാരണ എനിക്കൊരാളോട് താല്പര്യമില്ലെങ്കിൽ, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സാഹചര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ, എനിക്ക് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരും, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ അകത്ത് നെഗറ്റീവായിട്ടുള്ള തോട്ട്സൊക്കെ വരും, ഓവറായിട്ട് വെറുപ്പിൻ്റെ ഇതായിട്ടുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടാവും എന്നുള്ള സാഹചര്യങ്ങൾ ഞാൻ ഒഴിവാക്കും. കാര്യം എനിക്കെൻ്റെ സന്തോഷമോ സമാധാനമോ സമയമോ കളയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഏരിയയിലേക്ക് പോകാറില്ല എന്നുള്ളതാണ്. I respect myself, I respect my time. But അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചിന്തിക്കുന്ന ആളുകളും ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നൊരു സംഭവമായിട്ടാണ് എനിക്ക് ഈ ജാസ്മിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകളൊക്കെ കാണുന്ന സമയത്ത് തോന്നുന്നത്. കാരണം നമ്മൾ കാണുമ്പോൾ എന്താണ്, ഭയങ്കര വെറുപ്പും വിരോധമൊക്കെയാണ് ആൾക്കാർ ഇവരെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കമൻറ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇത് കാണാൻ ആൾക്കാർ ഇരട്ടിയുടെ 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 ആക്ച്വലി ഇരട്ടി ഉണ്ട്. ഇപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ ജാസ്മിന്റെ, ഇനിയിപ്പോ ജാസ്മിന്റെ അച്ഛനും അമ്മയും ജാസ്മിന്റെ PR ആന്ന് പറയൂ, അല്ല പറയാൻ പറ്റില്ല കേട്ടാ, I PR ആന്ന് പറഞ്ഞ ആളെ അത് പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ജാസ്മിന്റെ അച്ഛനും അമ്മേനെ അതിൻ്റെ അകത്തേക്ക് വിട്ടിരിക്കുകയാണ്. ബിഗ് ബോസിന് ജാസ്മിനെ എന്തോ കപ്പ് കൊടുക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ആക്ച്വലി ഉണ്ടല്ലോ, അങ്ങനെയാണല്ലോ വെപ്പ്, അങ്ങനെയാണല്ലോ ആൾക്കാർ പറയുന്നത്. സോ ബിഗ് ബോസിന്റെ പ്ലാൻ ആണത്രേ ഈ ജാസ്മിന്റെ അച്ഛനും അമ്മേനെ കൊണ്ടൊക്കെ അതിൻ്റെ അകത്ത് കയറിയിട്ട് ഈ എന്താണ് ഇവരുടെ ഫോട്ടോ എടുത്ത് മാറ്റിക്കുക, കഴുത്തത് മാലയൊക്കെ എടുത്ത് മാറ്റിക്കുക, ഇതൊക്കെ ബിഗ് ബോസിന്റെ പ്ലാനിനനുസരിച്ചിട്ട് അത്ര അവർ ചെയ്യുന്നത്. അപ്പോൾ bigboss വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്, ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പരിപാടികളാണ് ഇത് എന്നുള്ള തരത്തിലും ചിന്തിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ കമന്റ് ചെയ്യുന്ന ആളുകൾ ഉണ്ട്. ഇല്ല എന്നൊന്നും പറഞ്ഞുകൊണ്ട് ആരും വരണ്ട. ആ പ്രോമോ വീഡിയോന്റെ താഴെ ഞാൻ അത്തരത്തിലുള്ള ഒരുപാട് കമന്റുകൾ കണ്ടതാണ്. പിന്നെ മെനക്കെടാൻ വയ്യാത്തതുകൊണ്ടാണ് സ്ക്രീൻഷോട്ടൊന്നും എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് കാണിക്കാത്തത്. അത്തരത്തിലുള്ള കമന്റ് കണ്ടിട്ടുള്ള ആൾക്കാർ ഒബ്വിയസ്ലി ഉണ്ടാവും. അപ്പോൾ ഇതാണ്, ഒരാളോട് വെറുപ്പങ്ങ് തോന്നുമ്പോഴേക്കും തോന്നിയത് അങ്ങ് അടിച്ച് തള്ളുകയാണ്, അടിച്ചങ്ങ് തള്ളുകയാണ്. സി ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഞാൻ കഷ്ടപ്പെട്ടിരുന്നിട്ട് അവരെ വെളുപ്പിക്കുകയാണെന്ന്. നിങ്ങളങ്ങനെ പറഞ്ഞോ, പക്ഷെ ഇത് വെളുപ്പിക്കലൊന്നുമല്ല, ഞാൻ കാര്യം പറയുകയാണ്. ഒരൊറ്റ ചോദ്യം, നിങ്ങൾക്ക് ഈ ഷോ ഇഷ്ടമല്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ ഷോവിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റായ ജാസ്മിനെ ആയിക്കോട്ടെ, ഏത് കണ്ടസ്റ്റൻറ്റോ ആയിക്കോട്ടെ, അവരെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രാന്ത് പിടിക്കുന്നുണ്ടെങ്കിൽ, അവരെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വെറുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അവരെ ചീത്ത വിളിക്കാൻ വേണ്ടി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാതിരിക്കുന്നതാണ് നല്ലത്. അല്ലാണ്ട് നിങ്ങൾ വീണ്ടും വീണ്ടും അത് കാണാൻ വേണ്ടി പോയി, അല്ലെങ്കിൽ ജാസ്മിനെ കേൾക്കുമ്പോഴേക്കും അങ്ങോട്ട് ഓടിച്ചാടി ചെന്ന്, അല്ലെങ്കിൽ ജാസ്മിനെ കുറിച്ച് കുറ്റം പറയുന്ന ആരുടെയെങ്കിലും വീഡിയോസ് വരുന്ന സമയത്ത് അവിടെ ചാടി കയറി കണ്ട് അതിൻ്റെ താഴെ പോയിട്ട് അവരെ ഇരുന്ന് ചീത്ത വിളിക്കുന്ന സമയത്ത് ശരിക്കും അങ്ങനെ ചീത്ത വിളിക്കുന്ന ആൾക്കാരുടെ നിലവാരം എത്രത്തോളം താഴെ കിടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്ന് ചിന്തിക്കുക. മോശമല്ലേ? വളരെ മോശമായ നിലവാരമല്ലേ ഇത്? അപ്പൊ നിങ്ങൾ ചോദിക്കും, അവളതിൻ്റെ അകത്ത് ഓരോന്ന് കാണിക്കുന്നതുകൊണ്ടല്ലേ പറയുന്നതെന്ന്. ഓ, അവരതിൻ്റെ അകത്ത് കാണിക്കുന്നതിനെ കുറിച്ച് നമുക്ക് പറയാം, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ആ കോമ്പോനെ ക്രിട്ടിസൈസ് ചെയ്യാം, അവരുടെ അതിൻ്റെ അകത്തുള്ള പ്രവൃത്തികളെ ക്രിട്ടിസൈസ് ചെയ്യാം. ഈ ക്രിറ്റിസിസം എന്ന് പറയുന്നത് ചീത്ത വിളിയും ആക്ഷേപിക്കലും ചവിട്ടിത്താഴ്ത്തലും ക്യാരക്ടർ അസാസിൻ ചെയ്യലും മാത്രമൊന്നുമല്ല. നമുക്ക് വിവരം, വിദ്യാഭ്യാസം, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ക്രിറ്റിസിസംസ് നടത്താൻ വേണ്ടിയിട്ട് പറ്റും, പോയിന്റ്സ് മാത്രം എഴുതിയിട്ട്. അപ്പൊ അതിനെ നമുക്ക് വെറുപ്പ് പടർത്തുക എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതൊരു ഹെൽത്തി ക്രിറ്റിസിസം. ഒരു ഷോ കാണുന്ന സ്ഥിതിക്ക് ആ ഷോവിനെ കുറിച്ചിട്ടുള്ളൊരു അഭിപ്രായം, ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ചിട്ടുള്ളൊരു അഭിപ്രായം എന്നുള്ള രീതിയിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലാത്ത പക്ഷം എന്താണ്, പല ആൾക്കാരും സ്ലട്ട് ഷെയിം ചെയ്യുന്നു, അല്ലെങ്കിൽ ഇവരുടെ അച്ഛനമ്മേനെ വരെ വെളുപ്പിക്കാൻ വേണ്ടി കയറ്റിയതാണ് എന്നുള്ള രീതിയിൽ പറയുക, അല്ലെങ്കിൽ അവരെ ചീത്ത വിളിക്കുന്ന തരത്തിലുള്ള അപ്രോച്ച് നടത്തുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമാണ്. ജാസ്മിനെയൊക്കെ ഓരോ ആൾക്കാർ വന്നിരുന്ന് കമന്റ് ചെയ്യണം. ഈ സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകളാണ് ഈ ജാസ്മിന്റെ സംസ്കാരത്തിന്റെ പേര് പറഞ്ഞിട്ടാണ് പലരും ക്രിട്ടിസൈസ് ചെയ്യുന്നത്. അതായത് എൻ്റെ പല വീഡിയോസിൻ്റെ അകത്തും എടുത്തെടുത്ത് പറയുന്നൊരു കാര്യമാണ്, ജാസ്മിനെ പലരും ജാസ്മിന്റെ സംസ്കാരത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ക്രിട്ടിസൈസ് ചെയ്യുന്നത്. പക്ഷെ ആ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ് ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളും രീതികളും സംസ്കാരശൂന്യമായിട്ടുള്ള തരത്തിലുള്ളതാണ് എന്നുള്ളതാണ് അവിടുത്തെ ഇരട്ടത്താപ്പ്. ഈ പ്രേക്ഷകരുടെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് ഈ ക്രിട്ടിസൈസ് ചെയ്യുന്ന, ഈ കമന്റ് ഇട്ട് വൃത്തികെട്ട വർത്താനം പറയുന്ന ആൾക്കാർക്ക് ഒരു മനസ്സ് ശുദ്ധി എന്ന് പറഞ്ഞൊരു സാധനമില്ല. അവരും വളരെ മോശമായിട്ടുള്ള വാക്കുകളിലൂടെ തന്നെയാണ് ക്രിറ്റിസിസം നടത്തുന്നത്. സോ ഇവര് ഈ പറയുന്ന സോ കോൾഡ് Jasmin വൃത്തികെട്ടവളാണ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അവരെ ഇത്ര വൃത്തികെട്ട ഭാഷ ഉപയോഗിച്ചിട്ട് അവരെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാർ എത്രത്തോളം അധപ്പതിച്ചവരാണ് അല്ലെങ്കിൽ എത്രത്തോളം വൃത്തികെട്ടവരാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ചിന്തിക്കുക. എപ്പോഴും ബാക്കിയുള്ള ആൾക്കാരെ നമുക്ക് ചൂണ്ടാം, കുഴപ്പമൊന്നുമില്ല, മാന്യമായിട്ടാ ചൂണ്ടണമെന്നുണ്ടെങ്കിൽ സീനില്ല. പക്ഷെ നല്ല മോശമായിട്ട് ഹൈ ലെവലില് എന്താണ് പറയുക, വെറുപ്പ് മനസ്സിൽ വെച്ച് ആ വെറുപ്പിൻ്റെതായിട്ടുള്ള ടോക്സിസിറ്റി മനസ്സിൽ വെച്ചിട്ട് അങ്ങ് വായെ തോന്നിയതും മനസ്സിൽ തോന്നിയതൊക്കെ അങ്ങ് അടിച്ച് മിന്നിക്കുന്ന സമയത്തുണ്ടല്ലോ, അവനവൻ എത്രത്തോളം ടോക്സിക് ആയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു സംഭവം ചിന്തിക്കണം. തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. കാരണം അതൊരു പേഴ്സണാലിറ്റി ഡിസോർഡറായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, അതൊരു റിയാലിറ്റിയാണ്, അതൊരു റിയാലിറ്റിയാണ്. നിങ്ങളൊരു കാര്യം കുറിച്ച് വെച്ചോ, നിങ്ങൾക്ക് ഒരാളോട് ഇഷ്ടക്കുറവും താല്പര്യക്കുറവും ഒക്കെ ഒബ്വിയസ്ലി മനുഷ്യരാണ്, വരും. പക്ഷേ അതൊരു വെറുപ്പായി മാറി ആ വെറുപ്പ് മനസ്സിൽ കൊണ്ട് നടന്ന് ആ വെറുപ്പ് കൊണ്ട് മാത്രം ചിന്തിക്കുകയും ആരെയാണോ വെറുക്കുന്നത് അവരോട് താല്പര്യമില്ലെങ്കിലും നമുക്ക് അവരുടെ പരിപാടികൾ വരുന്ന സമയത്ത് പോയി കാണാനുള്ള പ്രവണത ഉണ്ടാവുകയും അത് കണ്ടിട്ട് അതിൻ്റെ താഴെ പോയിട്ട് ചീത്ത വിളിക്കാനുള്ള പ്രവണത ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്വയം ചിന്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് ആക്ച്വലി കിട്ടുന്നത് എന്നുള്ളൊരു കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കൂ. അത് ചിന്തിച്ചു നോക്കണം. ഇത് ചിന്തിച്ചു നോക്കാതിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. നിങ്ങൾ ചിലപ്പോൾ ഞാൻ വെളുപ്പിക്കാൻ നോക്കുന്ന ഒരാളും അല്ലെങ്കിൽ PR ആയിട്ട് മാത്രമേ തോന്നത്തുള്ളൂ. പക്ഷെ ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പിടുത്തം കിട്ടും. വെളുപ്പിക്കലല്ല. ഇപ്പം ഒരുപാട് ആൾക്കാരിരുന്നിട്ട് ഒരാളെ ഭയങ്കരമായിട്ട് അവരൊരു മനുഷ്യനാണ് എന്നുള്ളൊരു കാര്യം പോലും മറന്ന്, again I am repeating the word, അവരൊരു മനുഷ്യ സ്ത്രീയാണ്, ഒരു മനുഷ്യനാണ് എന്നുള്ളൊരു കാര്യം പോലും മറന്ന്, അവർക്കൊരു ലൈഫുണ്ട്, അവരൊരു ചെറുപ്പക്കാരിയാണ്, ഇതെല്ലാം മറന്നിട്ട് അവരോടുള്ളൊരു വെറുപ്പ് ഹൈ ലെവലിലേക്ക് പോകുന്ന സമയത്ത് ഈ ഈ ഈ ഈ മനുഷ്യത്വം അല്ലെങ്കിൽ ഈ മനുഷ്യൻ എന്ന് പറയുന്നൊരു സംഭവം അവിടെ ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. അതില്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. കാര്യം യെസ് ഓഫ് കോഴ്സ്, ഇപ്പം ഞാനും അവരെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്, അവരുടെ കോമ്പോനെയൊക്കെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. എനിക്കും ഭയങ്കര ബോറായിട്ടും അലമ്പായിട്ടും വൃത്തികേടായിട്ടൊക്കെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. അത് ക്രിട്ടിസൈസ് ചെയ്യേണ്ട സമയത്ത് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്തു. പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. അതൊരു പരിധി വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതെന്നെ പിടിച്ചോണ്ടിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. Because C, ഒരാൾ ഇപ്പോൾ മനുഷ്യർ വ്യത്യസ്തമാണ്. ഇപ്പം തെറ്റുകൾ പറ്റുന്ന സമയത്ത് ആ തെറ്റുകൾ മനസ്സിലാക്കാൻ ചിലർ പെട്ടെന്ന് മനസ്സിലാക്കും, ചിലരെ കൊണ്ട് പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിയുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ ചില ആൾക്കാർ സമയമെടുത്ത് മനസ്സിലാക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള മനുഷ്യരുണ്ട് ഇവിടെ, അവർക്കും ജീവിക്കണ്ടേ. അങ്ങനെയുള്ള മനുഷ്യർ ആക്ച്വലി ഉണ്ട്. അപ്പം ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തെറ്റവർ റിയലൈസ് ചെയ്യട്ടെ, അതിനവർക്കൊരു സമയം കൊടുക്കൂ. എന്താണ്, അവർ തിരുത്താൻ ശ്രമിക്കട്ടെ, അവർ തിരുത്തട്ടെ. അപ്പൊ അതിന് അങ്ങനെ ഒരു ശ്വാസം വിടാനുള്ള ഒരു ഗ്യാപ്പ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളിവിടെ മണിക്കൂറുകൾ ഇടപെട്ടിട്ട് അവരെ തന്നെ പരമാവധി എത്രത്തോളം താഴ്ത്തിക്കെട്ടാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം താഴ്ത്തിക്കെട്ടിക്കൊണ്ടാണ് ആക്ച്വലി ഇരിക്കുന്നത്. നമ്മൾ എന്തിനാണ് ഒരാളെ അങ്ങനെ ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലാത്തൊരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയിട്ട് തള്ളിവിടുന്നത് എന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് ചെയ്യുന്നത് ശരിയല്ല. Because അവരിറങ്ങി വന്നതിന് ശേഷം അവർക്കൊരു കരിയറുണ്ട്, അതേപോലെ തന്നെ കല്യാണം കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഇപ്പം അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. കാര്യം നമുക്ക് ആർക്കും അറിയില്ല, എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. ജാസ്മിനെ വ്യക്തിപരമായിട്ട് അറിയില്ല. അവരുടെ ഏതൊരു എന്താണ് എൻഗേജ്മെന്റ് എന്തോ ഉറപ്പിച്ച ഏതൊരു, എനിക്കും അയാളെ കുറിച്ചിട്ടൊന്നും അറിയത്തില്ല. അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതെന്ത് പുണ്ണാക്കാണെങ്കിലും ജാസ്മിനും നമ്മുടെ ആരുമല്ല, ഈ പറയുന്ന ആ ചെങ്ങായിയും നമ്മുടെ ആരുമല്ല.
എന്താണ് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം എന്താണ് റിയാലിറ്റി എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കൊരു ധാരണയില്ല. ഇവരൊക്കെ പറയുന്ന അറിവ് മാത്രമാണ് നമുക്ക് ആക്ച്വലി ഉള്ളത്. എന്ത് പുല്ലാണെങ്കിലും ഇതൊന്നും നമ്മളെ ബാധിക്കാത്തൊരു വിഷയമാണ്. എന്നെ ബാധിക്കുന്ന കാര്യമില്ല, നിങ്ങളെ ബാധിക്കണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് എന്നെ ബാധിക്കുന്നൊരു വിഷയമേ അല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റേതായ പ്രശ്നങ്ങൾ, എൻ്റേതായിട്ടുള്ള സന്തോഷങ്ങൾ, എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ആക്ച്വലി ഉണ്ട്. സോ ഞാൻ അതുമായിട്ടൊരു മൂലയിൽ പോകുന്ന ഒരാളാണ്. എന്നെ ബാധിക്കാത്ത വിഷയങ്ങളാണ് അവിടെ നടക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് അവരോട് ഭയങ്കര പ്രേമവും അല്ലെങ്കിൽ അവരോട് ഭയങ്കരമായിട്ടുള്ള വിരോധവും വെറുപ്പും വെച്ച് നടത്തേണ്ട യാതൊരു കാര്യവുമില്ല. അതിനൊന്നും സമയം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ ആക്ച്വലി വിശ്വസിക്കുന്നത്. സോ ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്. അവർ ഇറങ്ങി വരട്ടെ. എന്താണ് ഇപ്പോൾ 10-23 വയസ്സെങ്ങാണ്ടേ ആയിട്ടുള്ളൂ. അപ്പോൾ ചില ആൾക്കാരുടെ കമൻറ്റൊക്കെ ഞാൻ ആ പ്രോമോൻ്റെ താഴെ കണ്ടായിരുന്നു. എന്താണ് 18 വയസ്സുള്ള കുട്ടികൾ പോലും ഇതിലും മെച്ചുവേർഡായിട്ടുള്ള രീതിയിൽ പെരുമാറുന്നു, അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ട് പെരുമാറുന്നു. ഇതെന്തൊരു പന്ന പെണ്ണാണ്, വൃത്തികെട്ട പെണ്ണാണ്, തന്തയും തള്ളയുടെ വളർത്തു ദോഷമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സാധനം. ഈ 18 വയസ്സ് 12 വയസ്സ്, ഞാൻ ദുബായിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരാളാണ്, ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഒരുപാട് ആൾക്കാരായിട്ട് നമുക്ക് മിങ്കിൾ ചെയ്തൊക്കെ ഒരു പരിചയമാണ്. നമ്മൾ ഇന്ത്യയിലാണെങ്കിലും പല സ്ഥലത്തും നമ്മൾ സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്. ഒരുപാട് ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. ഈ പ്രായം എന്ന് പറയുന്നൊരു സംഭവം മാറ്ററേ അല്ല. ഈ പ്രായം വെച്ചിട്ട് ഒരാളെ ജഡ്ജ് ചെയ്യുന്നത് വെറും വിഡ്ഢിത്തരമാണ്, പൊട്ടത്തരമാണ്. അത് ഈ പൊട്ടക്കിണറ്റിലെ തവളകൾ, അതായത് ചിന്താശക്തി ഇല്ലാത്ത ആൾക്കാർ മാത്രമാണ് പ്രായം വെച്ചിട്ട് ഒരാളെ ജഡ്ജ് ചെയ്യുന്നത്. ഈ 15 വയസ്സിൽ വളരെ മെച്ചുവേർഡായിട്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്, അറിയോ? 12 വയസ്സിലൊക്കെ മെച്ചുവേർഡായിട്ട് സംസാരിക്കുന്ന പെൺകുട്ടികളോ ആൺകുട്ടികളോ ഉണ്ട്. ചിന്തിച്ച് സംസാരിക്കുന്ന, സാഹചര്യം മനസ്സിലാക്കി പെരുമാറാൻ കഴിയുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ 28, 29, 30 വയസ്സിൽ എന്താണ് പറയുക, പ്രത്യേകിച്ച് വലിയ ചിന്തിക്കാതെ പെരുമാറുന്ന, അല്ലെങ്കിൽ പ്രത്യേകിച്ച് വലിയ മെച്യൂരിറ്റിയോ കാര്യബോധമോ ഒന്നും വെച്ചുകൊണ്ട് വർത്തമാനം പറയാത്ത ആളുകളൊക്കെ ആക്ച്വലി ഉണ്ട്. It depends. ഓരോ ആൾക്കാർ ഓരോ പോലെയാണ്. ഓരോ ആൾക്കാർക്ക് സമയമെടുത്ത് റിയലൈസേഷൻസ് വരുന്ന ആൾക്കാരുണ്ട്, പെട്ടെന്ന് റിയലൈസേഷൻസ് വരുന്ന ആൾക്കാരുണ്ട്, പെട്ടെന്ന് മെച്ചുവേർഡ് ആവുന്ന ആൾക്കാരുണ്ട്, കുറച്ച് വൈകി മെച്ചുവേർഡ് ആവുന്ന ആൾക്കാരുണ്ട്. കാര്യം എന്താണ്, പലതരത്തിലുള്ള എക്സ്പീരിയൻസിലൂടെ കടന്നു വരുന്ന ആൾക്കാരാണ്, പലതരത്തിലുള്ള സാഹചര്യത്തിലൂടെ കടന്നു വരുന്ന ആളുകളാണ്, പലതരത്തിലുള്ള ചുറ്റുപാടുകളിലൂടെ കടന്നു വരുന്ന ആളുകളാണ്. നമുക്കൊരാളുടെ ലൈഫ് സ്റ്റൈൽ മറ്റൊരാളുടെ ലൈഫ് സ്റ്റൈലായിട്ട് കമ്പയർ ചെയ്യാൻ ഒരിക്കലും ആക്ച്വലി പറ്റത്തില്ല. Because അത് പറ്റത്തില്ല. We cannot compare our emotions with others, others emotions with us, ours. കാര്യം ഓരോ ആൾക്കാർക്കും ഓരോ തരത്തിലുള്ള ചിന്താ രീതികളാണ്. ഇത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു ഷോ ആണെങ്കിലും കാണാനിരിക്കാൻ, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിട്ടാണെങ്കിലും ഇടപഴകാൻ. Because നമ്മുടെ ശരികൾ അല്ല, നമുക്ക് എതിരഭിപ്രായങ്ങളുണ്ടാവും, വിയോജിപ്പുകളും താല്പര്യക്കുറവുകളൊക്കെ ആക്ച്വലി ഉണ്ടാവും. അത് നമുക്ക് പ്രകടിപ്പിക്കാം. പക്ഷെ അത് വെറുപ്പിൻ്റെ ഭാഷയിലൂടെ ആവുന്ന സമയത്താണ് ഒരാളുടെ ജീവിതത്തെ വരെ ബാധിക്കുന്ന ലെവലിലേക്ക് എത്തുന്നത്. സോ നമുക്കൊരു മിതത്വത്തോടു കൂടിയിട്ട് മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും ജീവിക്കാൻ പറ്റും, അവർക്കും ജീവിക്കാനുള്ളൊരു അവസരം ഉണ്ടാവും. സോ നമ്മളായിട്ടൊരാളെ എന്താണ് പറയുക, നമ്മൾ കാരണം ഇപ്പം എല്ലാവരും പറയുന്നത് എന്താണ്, അവൾ ശരിയല്ല, പുറത്തൊരു ചെക്കനുണ്ടായിരുന്നു അതിനെ. ശരിയാണ്, ഞാൻ അന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈക്ക് അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് എന്താണ് പറയുക, പുള്ളിക്കാരി ചിന്തിക്കേണ്ടതാണ്. ലൈക്ക് അതിൻ്റെ അകത്ത് കയറിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം, ഇത്രയും ക്യാമറാസ് ഉണ്ട്, പബ്ലിക്കിലേക്ക് പോകുന്ന സമയത്ത് നെഗറ്റീവ് ആവും, വേറെ ആൾക്കാരെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യമാണ്. പിന്നെ ഇത് നമ്മൾ മനസ്സിലിട്ടുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കാരണം നമുക്കെന്ത് പ്രയോജനം? കാരണം ഇവരാരും നമ്മുടെ ആരുമല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് നമ്മളിതൊക്കെ പേഴ്സണലി എടുക്കാൻ വേണ്ടി തുടങ്ങി. ഈ ഷോവിനെയും കണ്ടസ്റ്റൻസിനെയും അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളെയും അവരുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിനെയൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് എടുക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ എന്തർത്ഥമാണ് ആക്ച്വലി ഉള്ളത്? അത് വെറും വേസ്റ്റ് പരിപാടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ അതുകൊണ്ടാണ് ഞാനിതൊക്കെ വളരെ ഇത്തരത്തിലുള്ള രീതിയിൽ കൈകാര്യം ചെയ്യുന്നത്. സോ അതാവുന്ന സമയത്ത് എന്താണ്, നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു, അതേപോലെ തന്നെ നമ്മൾ കാരണം വേറെ ആർക്കും പ്രത്യേകിച്ച് ബാധിക്കുന്നുമില്ല. സോ ഹാപ്പി, ആ ഒരു സ്റ്റാൻഡാണ് എനിക്ക് ആക്ച്വലി ഇഷ്ടം. എന്നും പറഞ്ഞിട്ട് എന്താണ് ജാസ്മിനെ ക്രിട്ടിസൈസ് ചെയ്യാതിരിക്കുന്നൊന്നുമില്ലല്ലോ. ഇപ്പം നിങ്ങൾ പറയുന്ന പോലെ ഞാൻ ജാസ്മിനെ തീരെ ഞാനൊന്നും പറയുന്നില്ല, വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. ഇവിടെ ജാസ്മിനെ മാത്രം കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്, ജാസ്മിനെ മാത്രം കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്, മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ഭയങ്കരമായിട്ട് ഹൈപ്പ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് അല്ലേ? ഉണ്ട്. കമന്റ് ബോക്സിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആളുകൾ ഉണ്ടാവുന്ന സമയത്ത് ഇപ്പുറത്ത് ജാസ്മിനെ കുറിച്ച് പോസിറ്റീവ് പറയുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? അത്തരത്തിൽ പെർസെപ്ഷൻസ് ഉണ്ടാവുന്ന ആൾക്കാർ ആക്ച്വലി ഇല്ലേ? എല്ലാവരും ഇപ്പൊ പറയുന്ന എന്താണ് bigboss ഇവർക്ക് കപ്പെടുത്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ഇവരെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, അവിടെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, കാശിന്റെ കളികളാണ്, അതാണ് ഇതാണ്, അല്ലെങ്കിൽ മറ്റുള്ള മോശമായിട്ടുള്ള രീതിയിലുള്ള പരിപാടികളൊക്കെ ആൾക്കാർ കമന്റ് അടിച്ച് വിടുന്നുണ്ട്. ഞാൻ നിങ്ങളോടൊരു സിമ്പിളായിട്ടുള്ളൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഞാനിവിടെ ഇരുന്നിട്ട് ജാസ്മിനെ കുറിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്ന ഒരാളാണ്. അവരെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടെങ്കിലും അവരെ പോസിറ്റീവായിട്ട് കൂടി ഞാൻ പറയുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾ പറയൂ, ഞാനും അവരുടെ നിന്ന് കാശ് വാങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു ഡീല് നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയൂ. അങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എത്ര മരമണ്ടന്മാരും മരമണ്ടികളുമാണെന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്ക്. ഇവിടെ അല്ലാത്ത ഓഡിയൻസും ഉണ്ട്, ഡിഫറെൻറ്റ് പെർസെപ്ഷൻസ് ഉള്ള ഓഡിയൻസ് ആക്ച്വലി ഇവിടെ ഉണ്ട്. എല്ലാവരും ഇവിടെ വെറുപ്പം വെച്ചുകൊണ്ടിരിക്കുന്നൊന്നുമല്ല, ഭൂരിഭാഗം ആൾക്കാർക്ക് അവരോട് വെറുപ്പാണെന്നേ ഉള്ളൂ. വളരെ ന്യൂട്രലായിട്ട് അവരെ ഒരു മനുഷ്യ സ്ത്രീയായിട്ട് നോക്കി കണ്ടിട്ട് മിതത്വത്തോടു കൂടിയിട്ട് വിമർശിക്കുകയും എന്താണ് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യുകയും ചെയ്യുന്ന വേറെയും ഒരുപാട് ആളുകളൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പം അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്താണ് പറയുക, ഇതൊന്നും പേഴ്സണലായിട്ട് എടുക്കാത്ത ആളുകളാണ്. That's it. അല്ലെങ്കിൽ അവരൊന്നും ഇവരുടെ ജാസ്മിനെ നിന്ന് കാശ് വാങ്ങിയിട്ടോ അല്ലെങ്കിൽ ജാസ്മിനായിട്ട് ഡീല് നടത്തിയിട്ടോ വർത്തമാനം പറയാനോ കമൻറ്റ് ചെയ്യാനോ നിൽക്കുന്ന ആൾക്കാരല്ല. പിന്നെ ഈ PR-നെ കുറിച്ചൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ PR ഒക്കെ എല്ലാവർക്കും ഉണ്ട്, ജാസ്മിന് മാത്രമല്ല.
എന്താണ് ജിൻഡോയ്ക്കും അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസിനൊക്കെ ഈ പറഞ്ഞ PR എന്ന് പറഞ്ഞ സാധനം ആക്ച്വലി ഉണ്ടാവും. സോ അതത്ര മോശപ്പെട്ട വാക്കായിട്ട് ആരും കൺസിഡർ ചെയ്യണ്ട. അത് ജാസ്മിനെ കുറിച്ച് പോസിറ്റീവ് പറയുന്ന സമയത്ത് മാത്രം ആൾക്കാർ ജാസ്മിൻ്റെ PR ആക്കി മാറ്റുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ചും പറയാൻ പറ്റും. ജിൻഡോനെ സപ്പോർട്ട് ചെയ്തിട്ട് ജിൻഡോ എന്നിട്ടിട്ട് തീ ചിഹ്നം ഇടാൻ വേണ്ടി മാത്രമായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതെന്താണ്, ജിൻഡോൻ്റെ PR ആണോ? ഞാൻ പറയില്ല PR ആണോ അല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയാത്ത കാര്യം ഞാൻ പറയാറില്ല. ബട്ട് സ്റ്റിൽ വേണമെങ്കിൽ പറയാമല്ലോ. ഇപ്പോൾ ഒരാളെ കുറിച്ച് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലത് പറയുന്നവൻ PR അല്ലേ, കുറ്റം പറയുന്നവൻ എന്താണ് പറയുക, ജെനുവിൻ. അതെന്ത് പരിപാടി അത്? അതൊരുമാതിരി കോണത്തിലെ പരിപാടിയല്ലേ. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഏതായാലും ജാസ്മിൻ്റെ അച്ഛൻ പോയിട്ട് അങ്ങനെ ചെയ്തതിൽ എനിക്ക് തെറ്റ് പറയാൻ എനിക്കറിയില്ല കേട്ടോ. Because ജാസ്മിൻ്റെ അച്ഛനമ്മയെ സംബന്ധിച്ചിടത്തോളം അത് ജാസ്മിൻ്റെ അച്ഛനമ്മയാണ്. ജാസ്മിൻ്റെ ആ ഒരു കോംബോ കാരണം, Jasmin ഗബ്രി കോംബോ കാരണം ഭയങ്കരമായിട്ട് ജാസ്മിനും വെളിയിൽ ഭയങ്കര നെഗറ്റീവായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ അച്ഛനമ്മ എന്നുള്ള നിലയ്ക്ക് അവർക്കും ഭയങ്കരമായ ഒരു വിഷമം ഉണ്ടാവും. ഓഫ് കോഴ്സ് അവർക്കും അത് ചിലപ്പോൾ സൊസൈറ്റിയിൽ ബാധിക്കുന്ന ഒരു വിഷയമായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം I don't care about society. ഞാൻ സൊസൈറ്റീനെ ഭയന്നുകൊണ്ടല്ല ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അവരെ ഒന്നും കൺസേൺ ആയിട്ട് ഞാൻ കാണാറൊന്നുമില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. ബട്ട് സ്റ്റിൽ എല്ലാവരും അത് കംഫർട്ടബിളായിട്ട് എടുത്തോളണം. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ എന്താണ് പറയുക, എന്താണ് നാട്ടുകാരുടെ അടുത്ത് നല്ല ടേംസിലല്ല എന്നല്ല കേട്ടോ, ഞാൻ എല്ലാവരോടും നല്ല ടേംസിലാണ് പറയുന്നത്. പക്ഷെ ഞാൻ അവരെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന ഒരാളൊന്നുമല്ല, അങ്ങനെ ജീവിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവിടെ ജാസ്മിൻ്റെ കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയന്നേ പറ്റുള്ളൂ. കാര്യം സൊസൈറ്റിയെ നമുക്ക് വായടച്ചിരുത്താനൊന്നും ആക്ച്വലി പറ്റില്ല. സോ എന്തൊക്കെ പറഞ്ഞാലും അവരുടെ ഫാദർ മദറുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് അവർ കയറിപ്പോയി. ഇനി കൂടുതൽ നെഗറ്റീവും പണ്ടാരമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഉദ്ദേശം കൊണ്ടാണ് അവർ അതിൻ്റെ അകത്ത് കയറിയിട്ട് കഴുത്തിലിട്ട ആ മാലയും ഗബ്രിയുടെ ഫോട്ടോ പരിപാടികളൊക്കെ അവിടെ നിന്നൊക്കെ തൂക്കിയെടുത്തിട്ട് എങ്ങനെയെങ്കിലും ഇവരെ കൊണ്ട് ഒറ്റയ്ക്ക് അവിടെ നിർത്തി ഗെയിമൊക്കെ കളിപ്പിച്ച് അത്യാവശ്യം മക്കളല്ലേ, പുറത്ത് ഇത്രയും ചീത്തയും തെറിയും സ്ലട്ട് ഷേമിങ്ങും ഒക്കെ നടക്കുന്ന സമയത്ത് ഏത് അച്ഛനമ്മയാണ് സഹിക്കുന്നേ? അത് അവർക്കോ റിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈം എടുക്കുന്നു. അതായത് ജാസ്മിനെ അവരുടെ ഫാദറും മദറെങ്കിലും അറ്റ്ലീസ്റ്റ് അവരെ റിയലൈസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയാണ് അവർ ശ്രമിക്കുന്നത്. അവരത് ശ്രമിച്ചോട്ടെ. അത് അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത്, ഫാദർ മദറിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് അവർ ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. അത് വെളുപ്പിക്കലായിട്ട് അതിനെ ആൾക്കാർക്ക് തോന്നുകയാണെങ്കിൽ അതും ബിഗ് ബോസിൻ്റെ പ്ലാനാണ്, bigboss ഇവരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുകയാണെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരാണെന്നേ പറയാനുള്ളൂ. അല്ലെങ്കിൽ അതൊക്കെ വെറും ആവശ്യമില്ലാത്ത വെറുപ്പാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അൻസിബയുടെ അമ്മ വന്നിട്ട് ഇവരെ കെട്ടിപ്പിടിച്ചപ്പോഴും കുറേ ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അതും ബിഗ് ബോസിൻ്റെ പ്ലാനാ, ഫാമിലി വീക്ക് തുടങ്ങിയത് തന്നെ ഇവരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, പറഞ്ഞ് ഇൻസ്ട്രക്ട് ചെയ്തിട്ട് കെട്ടിപ്പിടിപ്പിച്ചതാണ്, ഉമ്മ വെപ്പിച്ചതാണെന്ന് പറഞ്ഞ കുറേ വേട്ടാവളിയന്മാരൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ പിന്നെ ഒബ്വിയസ്ലി നമുക്ക് ഒരുപാട് അത്തരത്തിലുള്ള കൈൻഡ് ഓഫ് കമൻറ്റുകളൊക്കെ ഇപ്രാവശ്യവും ഈ ജാസ്മിൻ്റെ അച്ഛനമ്മയെ കുറിച്ചിട്ടൊക്കെ പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഒരു കാര്യം കൂടിയും പറയാം, ഈ ജാസ്മിന്റെ അച്ഛനമ്മേനെ ലാസ്റ്റ് കയറ്റിയതിൻ്റെ കാര്യം, ഏകദേശം ലാസ്റ്റാണല്ലോ കയറ്റിയത്. സിമ്പിൾ ലോജിക്, അതും ലാസ്റ്റ് കയറ്റിയതും ബിഗ് ബോസിന്റെ പ്ലാനാ, അതും വെളുപ്പിക്കാനാന്നൊക്കെ പറയുന്നതിൽ കാര്യമില്ല. അതിൻ്റെ സിമ്പിൾ ലോജിക്ക് ഞാൻ പറയാം. ഈ ഫാമിലി വീക്കൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ അകത്തുള്ള ഏത് കണ്ടസ്റ്റന്റിനാണോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട്, ഏത് കണ്ടസ്റ്റന്റിനെയാണോ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് ഇഷ്ടം, അപ്പോൾ ആ കണ്ടസ്റ്റന്റിന്റെ പാരൻസ് വരാൻ വേണ്ടിയിട്ട് ആയിരിക്കും പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ടാവുക. അതേപോലെ തന്നെ അതിൻ്റെ അകത്തുള്ള ഏത് കണ്ടസ്റ്റന്റിനെയാണോ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്, അവരുടെ മാതാപിതാക്കൾ വരുന്നതും ഈ പ്രേക്ഷകർ കാത്തിരിക്കും. അപ്പോൾ ആ കാത്തിരിപ്പിൻ്റെ ഒരു ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആ ഒരു പ്രേക്ഷകരുടെ വെറുപ്പിനെയും, അതായത് ഈ പ്രേക്ഷകരുടെ ജാസ്മിനോടുള്ള വെറുപ്പിനെയും, എന്താണ് ജാസ്മിൻ്റെ പാരൻസ് കയറി വരികയാണെന്നുണ്ടെങ്കിൽ അവരുടെ reaction എന്തായിരിക്കും ജാസ്മിനോടുള്ളത് എന്നുള്ള പ്രേക്ഷകൻ്റെ ഒരു ക്യൂരിയോസിറ്റിയെയും എന്താണ് പറയുക, TRP ആക്കി മാറ്റാനുള്ള ഒരു ശ്രമമായിട്ടാണ് bigboss അവർ ഇത്രയും ലേറ്റായിട്ട് ഇറക്കിയത് എന്നുള്ളത് സാമാന്യ കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. വെറുപ്പുള്ള ആൾക്കാർ ചിലപ്പോൾ അത് പ്ലാനാ, വെളുപ്പിക്കാനാ, കപ്പ് കൊടുക്കാനാന്നൊക്കെ പറയും. പക്ഷെ ബുദ്ധിയും കോമൺ സെൻസും ചിന്തിക്കാൻ മനസ്സുള്ള ആൾക്കാർക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പ്രേക്ഷകന്റെ ആ ഒരു ജാസ്മിനോടുള്ള വെറുപ്പിൻ്റെ, ആ വെറുപ്പിൽ നിന്നുണ്ടാവുന്ന ക്യൂരിയോസിറ്റി, അവരുടെ ഫാദർ വന്നിട്ട് അല്ലെങ്കിൽ മദർ വന്നിട്ട് അവരോട് എങ്ങനെ പെരുമാറും എന്ന് അറിയാനുള്ള പ്രേക്ഷകന്റെ ഒരു ക്യൂരിയോസിറ്റീനെ അവർ ബിസിനസ്സാക്കി മാറ്റി, ഒരു TRP ആക്കി മാറ്റി എന്നുള്ളതാണ് ഇവിടെ ആക്ച്വലി സംഭവിച്ചിരിക്കുന്നത്. Just business, it's all about bloody money and TRP. അത് ഈ പറഞ്ഞ പ്രോമോ വീഡിയോൻ്റെ വ്യൂവർഷിപ്പും ലൈക്സും കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റും. People are so curious to watch their moment. ചില ആൾക്കാരുടെ കമൻ്റൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തോന്നി എൻ്റെ പൊന്നോ, ഈ കമന്റ് ഇട്ടവന്മാരുടെയൊക്കെ വീട്ടിൽ Jasmin പോയിട്ട് എന്തെങ്കിലുമൊക്കെ കട്ടിട്ട് വന്നു, അല്ലെങ്കിൽ Jasmin കാരണം ഇവർക്കൊക്കെ എന്തൊക്കെയോ ബാധിച്ചു എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. കാരണം അമ്മാതിരി ഹേറ്റ്, അമ്മാതിരി ഹേറ്റ് കമൻറ്റുകൾ, എക്സ്ട്രീം ലെവൽ ഹേറ്റ് കമൻറ്റുകളാണ് വരുന്നത്. അവരുടെ മാദർ ഫാദറിനെ പോലും ആക്ച്വലി വിടുന്നില്ല. അവർ മനുഷ്യരാണെന്നുള്ള പോലും ആൾക്കാർ കൺസിഡർ ചെയ്യാതെയാണ് ഇവർ കമൻറ്റ് ചെയ്യുന്നത്. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, സംസ്കാരത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് മുണ്ടും മടക്കി കുത്തി ചെന്നോ, സാരി ബ്ലൗസും എടുത്തുകൊണ്ട് അങ്ങ് ചെന്നോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞ പ്രേക്ഷകരോടാണ് പറയുന്നത്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് സംസ്കാരം പഠിപ്പിച്ചങ്ങ് കൊടുക്കുന്ന സമയത്ത് അവനവൻ സംസ്കാരശൂന്യം ആയിട്ടാണോ അല്ലാതെയാണോ സംസാരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊന്ന് ചിന്തിച്ചിട്ടങ്ങ് ഷൂട്ട് ചെയ്യും. അതർവൈസ് ഉണ്ട അവനവൻ്റെ തൊള്ളയിലോ അല്ലെങ്കിൽ നെറ്റിയിലോ തന്നെ കയറും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.